ഒരേ പാതയിൽ ഒരേപോലെ സ്വയം കറങ്ങുകയും ഒപ്പം സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു ഭൂമിയെക്കുറിച്ച് നാം പലരുടെയും പൊതുസങ്കല്പം. എന്നാൽ ശാസ്ത്രലോകത്തിന്റെ പുതിയ കണ്ടെത്തലനുസരിച്ച് ഭൂമി പതിവിലും അല്പം വേഗത്തിൽ കറങ്ങുകയാണ്. ഇത് നമ്മുടെ ദിവസങ്ങളിൽ കുറച്ച് മില്ലി സെക്കൻഡ് കുറയ്ക്കുന്നുണ്ട്. ഈ മാറ്റം കേൾക്കുമ്പോൾ വളരെ കുറവായി തോന്നാമെങ്കിലും ആഗോള സമയസൂചനാ സംവിധാനത്തിൽ ചില കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പൊതുവെ ഭൂമിയുടെ മന്ദഗതിയിലുള്ള ഭ്രമണവുമായി പൊരുത്തപ്പെടുന്നതിന് ലീപ് സെക്കൻഡുകൾ ആറ്റോമിക് ക്ലോക്കുകളിൽ ചേർക്കുമായിരുന്നു. എന്നാൽ നിലവിലുള്ള ഈ വേഗതയേറിയ ഭ്രമണം തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ആകുമ്പോഴേക്കും ചരിത്രത്തിൽ ആദ്യമായി ഒരു ലീപ് സെക്കൻഡ് കുറയ്ക്കേണ്ടി വരുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. വാഷിംഗ്ടൺ ആസ്ഥാനമായ International Earth Rotation and Reference System Service അടക്കമുള്ളവ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഭൂമിയുടെ സൂക്ഷ്മവും എന്നാൽ ചലനാത്മകവുമായ മാറ്റങ്ങൾ സമയത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് എടുത്തു കാണിക്കുന്നതിന് പ്രധാന നാഴികക്കല്ലായി ഈ വേഗതയെ നമുക്ക് കണക്കാക്കാം. എന്നാൽ time and date dot com report ചെയ്യുന്നതനുസരിച്ച് ഈ പ്രവണത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രമേ തുടരൂ. റിപ്പോർട്ടിൽ ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസത്തെക്കുറിച്ച് സൂചനയെ നൽകിയിട്ടുണ്ട്. ജൂലൈ ഒൻപത്, ജൂലൈ ഇരുപത്തിരണ്ട്, ഓഗസ്റ്റ് അഞ്ച് എന്നിവയാണ് ആ ദിവസങ്ങൾ. ഇവയിൽ ഏറ്റവും കുറഞ്ഞത് ഓഗസ്റ്റ് അഞ്ചായിരിക്കും. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനേക്കാൾ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് മില്ലി സെക്കൻഡ് ഓഗസ്റ്റിൽ ദൈർഘ്യം കുറവായിരിക്കും. ഭൂമിയുടെ ഈ സമയമാറ്റം ആദ്യമായി സംഭവിക്കുന്ന ഒന്നല്ല. ഭൂമി ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കാൻ ഏകദേശം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ എടുക്കും. നമ്മൾ കരുതിയിരുന്നതുപോലെ ഈ ദൈർഘ്യം പൂർണ്ണമായും സ്ഥിരമല്ല. ഗുരുത്വാകർഷണം, ഭൂകമ്പങ്ങൾ, ജിയോഫിസിക്കൽ മാറ്റങ്ങൾ വരെ വിവിധ പ്രതിഭാസങ്ങൾ ഭൂമിയെ അല്പം വേഗത്തിലോ സാവധാനത്തിലോ കറക്കാൻ കഴിയും. ഈ മാറ്റങ്ങൾ പണ്ടുകാലം മുതലേ ഉള്ളതാണെന്നതിന് ഉദാഹരണമായി ദിനോസറുകളുടെ കാര്യം പറയാം. കാരണം അവ ദിവസങ്ങൾക്ക് ഇരുപത്തിമൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള സമയത്താണ് ജീവിച്ചിരുന്നത്. അതുപോലെ തന്നെ വെങ്കലയുഗത്തിൽ ദിവസത്തിന് ഇന്നത്തേക്കാൾ ഏകദേശം അര സെക്കൻഡ് കുറവായിരുന്നു. പോരാത്തതിന് ശാസ്ത്രജ്ഞരുടെ പ്രവചനമനുസരിച്ച് ഇരുന്നൂറ് ദശലക്ഷം വർഷം കഴിയുമ്പോൾ ഭൂമിയിലെ ഒരു ദിവസം ഏകദേശം ഇരുപത്തിയഞ്ച് മണിക്കൂറായി മാറിയേക്കും. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഭൂമി അല്പം വേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായുള്ള International Earth Rotation and Reference System Service പ്രകാരം ഈ ത്വരണം സ്ഥിരമായി തുടരുകയാണ്. ഇതോടെയാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു ലീപ് സെക്കൻഡ് കുറയ്ക്കേണ്ടി വരുന്നത്. ഭൂമിയുടെ ക്രമരഹിതമായ ഭ്രമണവുമായി വിന്യസിക്കുന്നതിന് ആറ്റോമിക് ക്ലോക്കുകളിൽ ഇടയ്ക്കിടെ ചേർക്കുന്ന ഒരു സെക്കൻഡ് ക്രമീകരണമാണ് ലീപ് സെക്കൻഡ്. ഭൂമിയുടെ സ്പിൻ ആറ്റോമിക് സമയവുമായി പൂർണ്ണമായി സമന്വയിപ്പിച്ചിട്ടില്ലാത്തതിനാൽ ഇതുവരെയും ആ വിടവ് നികത്താൻ ലീപ് സെക്കൻഡുകൾ സഹായിക്കുമായിരുന്നു. എന്നാൽ ഇതുവരെ ഭൂമിയുടെ ഈ വേഗതയ്ക്ക് പിന്നിലെ കാരണം കണ്ടെത്താൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവർ പറയുന്ന സംശയങ്ങൾ ഭൂകമ്പം, ഭൂമിയുടെ കാമ്പിലെ മാറ്റങ്ങൾ, ഹിമാനിയുടെ തിരിച്ചുവരവ്, അന്തരീക്ഷ മർദ്ദത്തിലുള്ള സമുദ്രപ്രവാഹങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങളായി കണക്കാക്കാവുന്നതാണ്. കാലക്രമേണ ഭ്രമണം സാവധാനത്തിലാകുമെന്നും ഗവേഷകർ പറയുന്നു.